അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഖ്റ ഓൺലൈൻ സ്റ്റഡി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നടന്ന വിദ്യാഭ്യാസ മനഃശാസ്ത്രം ചോദ്യ പേപ്പറിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. കാറ്റഗറി ഫോർ ചോദ്യ പേപ്പർ ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് പതിനാറ് മുതലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് വായിക്കാനുള്ളത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ഓരോ ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്തും നിങ്ങൾ നിങ്ങളുടെ ആൻസർ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് അവസാനം എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ ചോദ്യങ്ങൾ മാത്രമല്ല, അഡീഷണൽ ആയിട്ട് പല കാര്യങ്ങളും വിശദീകരിക്കാറുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യണം, നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഒരു പി വൈ ക്യു കേൾക്കുന്ന സമയത്ത് ഒരു നോട്ട് ബുക്ക് കൂടെ നിങ്ങളുടെ കൈകളിൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ വരുന്ന സമയത്ത് അത് പ്രത്യേകം നിങ്ങൾ ചോദ്യത്തിനപ്പുറത്തുള്ളത് നോട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ബഹുകർമ്മം പലപ്പോഴും നയിക്കാൻ സാധ്യതയുള്ളത് മൾട്ടി ടാസ്കിങ്. മൾട്ടി ടാസ്കിങ്ങിനെ കുറിച്ചാണ് ചോദ്യം. ബഹുകർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മൾട്ടി ടാസ്കിങ് ആണ്. അപ്പോൾ ഒരു മൾട്ടി ടാസ്കിങ് പലപ്പോഴും നയിക്കാൻ സാധ്യതയുള്ളത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ, ഓരോ കർമ്മത്തിലും വേണ്ട ശ്രദ്ധ ചെലുത്തുന്നതിൽ കുറവ് ഉണ്ടാകും. ഓപ്ഷൻ ബി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഓപ്ഷൻ സി, പഠനം വേഗത്തിലാകും. ഓപ്ഷൻ ഡി, ഉയർന്ന കൃത്യത കൈവരും. ഏതാണ് കറക്റ്റ് ആൻസർ? ഒരു മൾട്ടി ടാസ്കിംഗ് ആണ്. ഇപ്പൊ നമ്മുടെ ഒരു പഠിതാവിന് ഒരു മൾട്ടി ടാസ്കിംഗ് കൊടുക്കുകയാണ്, എന്തായിരിക്കും അവനിൽ ഉണ്ടാവുക? ഒരു മൾട്ടി ടാസ്കിംഗ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ കാര്യത്തിലും വേണ്ട ശ്രദ്ധ ചെലുത്തുന്നതിൽ കുറവുണ്ടാകും അല്ലേ? കാരണം പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടി വരികയാണ്. അപ്പൊ ഒരു കാര്യത്തിന് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ ശ്രദ്ധ മറ്റുള്ളതിലേക്ക് നീങ്ങി നീക്കേണ്ടി വരും അല്ലേ? കാരണം എല്ലാം ചെയ്യണല്ലോ. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നു? ഓരോ കർമ്മത്തിലും വേണ്ട ശ്രദ്ധ ചെലുത്തുന്നതിൽ കുറവ് ഉണ്ടാക്കും എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നിലധികം സമയം, ഒന്നിലധികം പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ അറ്റൻഷനെ ഡിവൈഡ് ചെയ്യും അല്ലെ? ശ്രദ്ധ രണ്ടായി വിഭജിക്കേണ്ടി വരും നമുക്ക്. അതെന്താണ് നമ്മുടെ പെർഫോമൻസിനൊക്കെ എന്ത് ചെയ്യും, കുറവ് വരുത്തും. കാരണം രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ ഒരേ സമയത്ത് നമ്മൾ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, അത് നമ്മുടെ പെർഫോമൻസിനെ എന്ത് ചെയ്യും, ബാധിക്കും. അതുപോലെ തന്നെ വർക്കിംഗ് മെമ്മറി ഓവർലോഡ് ആകും, എറർ ഇൻക്രീസ് ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടൈമൊക്കെ എന്താണ് ഡബിൾ ആകും. ഇതൊക്കെ അതിന് കാരണമാണ് അല്ലേ? അപ്പൊ ഒരു പ്രവൃത്തി ചെയ്യുന്നത് സമയം എന്താണ് കൂടാൻ സാധ്യത ഉണ്ടാകും. ഒരു പ്രവൃത്തിനെ ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും ഇങ്ങനെ ആകുമ്പോ അല്ലെ?
അപ്പോൾ ഇത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ വിദ്യാർത്ഥികൾക്കൊരു മൾട്ടി ടാസ്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ പഠനം മന്ദഗതിയിലാകും, കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവർക്ക് ഓർക്കാൻ കഴിയുള്ളൂ അല്ലെ, അതൊക്കെ വരും. അപ്പോൾ ഈ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓരോ കർമ്മത്തിലും വേണ്ട ശ്രദ്ധ ചെലുത്തുന്നതിൽ കുറവ് വരും എന്നുള്ളതാണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ ദൃശ്യമാകുന്ന സവിശേഷത. ഇത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ റെഗുലർ ക്ലാസ്സിൽ നോട്ടും ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് നൽകിയതാണ് അല്ലേ. എന്താണ് പ്രാക് മനോവ്യാപാര ഘട്ടം എന്ന് പറഞ്ഞാൽ? Pre operational stage. ഇത് ആരുടെ ഘട്ടവുമായി പറയുന്ന കാര്യമാണ്? ഏത് മനഃശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടാണ് ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ ഇത് വന്നിരിക്കുന്നത് പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം ഇതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഓപ്ഷൻ എ യുക്തിചിന്ത, ഓപ്ഷൻ ബി അഹംബോധം, ഓപ്ഷൻ സി അമൂർത്ത ചിന്തകൾ, ഓപ്ഷൻ ഡി കൺസർവേഷൻ. ഇതിൽ പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ ദൃശ്യമാകുന്ന സവിശേഷതയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചിരുന്നത് എന്താണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഹംബോധം, ഈഗോസെൻട്രിസം ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ പഠിച്ച സ്ഥലത്ത് രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇത് നമ്മൾ പഠിച്ചിരുന്നത്. കുട്ടി ലോകം തനിക്ക് ചുറ്റുമാണെന്ന് കരുതുന്നു, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാനൊന്നും ഈ ഘട്ടത്തിൽ കുട്ടിക്ക് കഴിയുന്നില്ല. ഇവിടെ തന്നെയാണ് പിന്നെ സെൻട്രിസം, അതായത് കേന്ദ്രീകരണം, പ്രത്യാവർത്തനമില്ലായ്മ, അനിമിസം, അതുപോലെ തന്നെ ഇതിന്റെ സബായിട്ട് പിന്നെ ഊഹന ഘട്ടമൊക്കെ വരുന്നത് ഇവിടെയാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അത് പഠിക്കാൻ പറ്റും. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ധനാത്മക പ്രബലനം എന്ന പദം ചേഷ്ടാവാദത്തിന് സംഭാവന ചെയ്തത് ആര്? ധനാത്മക പ്രബലനം എന്താണ്? Positive reinforcement. അതേപോലെ തന്നെ ഋണാത്മക പ്രബലനം ഉണ്ട്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. ഇത് നിങ്ങൾ ക്ലാസ്സിൽ വ്യക്തമായി പഠിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചേഷ്ടാവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളം ഒരുപക്ഷെ മനസ്സിലായിട്ടില്ലെങ്കിൽ ബിഹേവിയറിസം ആണത് കേട്ടോ. ബിഹേവിയറിസത്തെയാണ് ചേഷ്ടാവാദം എന്ന് പറയുന്നത്. അപ്പോൾ ധനാത്മക പ്രബലനം എന്ന പദം ചേഷ്ടാവാദത്തിന് സംഭാവന ചെയ്തത് ആരാണ്?
ഏതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് option B, B F Skinner. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗാഗ്നെയുടെ പഠന ശ്രേണിയിൽ മൂന്നാമത് വരുന്ന ഘട്ടം ഏത്? ഗാഗ്നെയുടെ പഠന ശ്രേണിയിൽ മൂന്നാമത് വരുന്ന ഘട്ടം ഏത്? ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ഡിസോർഡർ ആയിട്ട് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ മൂന്നാമത് വരുന്നത്, ഒന്നാമത് വരുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് കൃത്യമായിട്ട് വിവരിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഒരു പിക്ചർ ഞാൻ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വരുന്നത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഓക്കെ, ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ചെയിനിങ്. ചെയിനിങ് ആണ് അദ്ദേഹത്തിന്റെ പഠന ശ്രേണിയിൽ മൂന്നാമതായിട്ട് വരുന്ന ഘട്ടം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ശ്രമപരാജയ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ശ്രമപരാജയ സിദ്ധാന്തം എന്താണ്? ട്രയൽ ആൻഡ് എറർ ലേണിംഗ് അല്ലേ? അതിന്റെ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. Trial and error theory. Okay, അതിന്റെ പ്രധാന പ്രയോക്താവായി വരുന്നത് ആരാണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ടൊണ്ടേക്ക്. അദ്ദേഹമാണ് ശ്രമപരാജയ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? എന്താണ് ബഹുമുഖ സിദ്ധി സിദ്ധാന്തം? Multiple intelligence. ഈ ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. ഇൻഷാ അള്ളാ അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിൽ മനസ്സിലാക്കുന്നതാണ്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാലും മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ നമുക്ക് വരുന്നത് കാണാൻ സാധിക്കാറുണ്ട്. അത് പല ഇന്റലിജൻസുകളെ കുറിച്ചും അവിടെ വിശദീകരിക്കുന്നുണ്ട്. മ്യൂസിക്കൽ ഇന്റലിജൻസ്, അതേപോലെ തന്നെ ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്, അത് ഒരുപാട് കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഉപജ്ഞാതാവായിട്ട് വരുന്നത് ആരാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഹൊവാർഡ് ഗാർണർ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിലനിർത്തുന്ന ശ്രദ്ധ എന്നതിനെ നന്നായി വിശദീകരിക്കുന്നത് എന്താണ്? നിലനിർത്തുന്ന ശ്രദ്ധ, സസ്റ്റൈൻഡ് അറ്റൻഷൻ. സസ്റ്റൈൻഡ് അറ്റൻഷൻ എന്നതിനെ നന്നായി വിശദീകരിക്കുന്നത്. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ ഒന്നും അറിയില്ലെങ്കിലും ഇത് വായിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് എത്താൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആൻസർ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പേ നിങ്ങളുടെ ആൻസർ നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണേ. എന്നിട്ട് അവസാനം എത്ര മാർക്ക് കിട്ടി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, ഇത് എല്ലാ പി വൈക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യണം കേട്ടോ. ഓരോ പി വൈക്കും നമ്മൾ ടെസ്റ്റ് ഒക്കെ നടത്താറുണ്ട്. ഓരോ വീക്കിലും നമുക്ക് Friday P Y Q test ഉണ്ട്. ഓരോ ഇയറിൽ നമ്മൾ പഠിച്ച എന്താണ് പി വൈ ക്യു വെച്ചുകൊണ്ട് നമ്മൾ ടെസ്റ്റ് നടത്താറുണ്ടല്ലോ. ഈ കാര്യത്തിലൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അത് ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു ആൻസർ നിങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിന്റെ ഓപ്ഷൻ വായിക്കാം. ക്ലാസ്സിൽ ഉറക്കത്തിലേക്ക് കടക്കുന്നത്, വ്യത്യസ്ത കർമ്മങ്ങൾ പെട്ടെന്ന് മാറി മാറി ചെയ്യാൻ കഴിയുന്നത്, തടസ്സങ്ങളെ അവഗണിക്കാൻ കഴിയുന്നത്, ദീർഘനേരം ഒരേ പ്രവൃത്തിയിൽ ശ്രദ്ധ സൂക്ഷിക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ നിലനിർത്താൻ നിലനിർത്തുന്ന ശ്രദ്ധയാണ് ചോദ്യം, സസ്റ്റൈൻഡ് അറ്റൻഷൻ. ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് അല്ലേ? കാരണം നിലനിർത്തുകയാണ്. അപ്പൊ അത് വരുന്നത് എന്താണ്? ദീർഘനേരം ഒരേ പ്രവൃത്തിയിൽ ശ്രദ്ധ സൂക്ഷിക്കാൻ കഴിയുന്നത്, ഓപ്ഷൻ ഡി ആണ് അല്ലേ? അപ്പൊ ഇതൊന്നും പഠിക്കാത്ത ഒരാൾക്കും ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ തന്നെ നമുക്കിതിന്റെ ആൻസർ ചെയ്യാൻ പറ്റും. ഇരുപത്തി മൂന്നാമത്തെ question, N E P two thousand twenty പ്രകാരം സ്കൂൾ ഘടന മാറുന്നത് എന്താണ്? N E P two thousand twenty, National Education Policy two thousand twenty. ഇത് പ്രകാരം സ്കൂൾ ഘടന മാറുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ ഘടന മുമ്പൊക്കെ ഉണ്ടായിരുന്നത് ടെൻ പ്ലസ് ടു ആയിരുന്നു. എന്നാൽ N E P two thousand twenty പ്രകാരം അത് മാറിയിരിക്കുന്നത് എങ്ങനെയാണ്? അത് മാറിയിരിക്കുന്നത് five plus three plus three plus four. Option C ആണ് കറക്റ്റ് ആൻസർ. നമ്മുടെ സ്കൂൾ ഘടന മുമ്പ് ടെൻ പ്ലസ് ടു സ്ട്രക്ചർ ആയിരുന്നു. അതിന് പകരമാണ് five plus three plus three plus four model കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ question, N E P two thousand twenty പ്രകാരം യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ എന്ന് പറഞ്ഞ യു ജി സി പുനർനാമകരണപ്പെടുന്നത്. യു ജി സി എന്ത് ചെയ്തിട്ടുണ്ട്? N E P two thousand twenty പ്രകാരം അതിന്റെ അതിനെ മൊത്തം മാറ്റിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അത് മൊത്തത്തിൽ എന്താണ് എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അതിന്റെ പേരും Higher Education Council of India എന്നുള്ള ഒരു പേരിലേക്ക് അതിനെ പുനർനാമകരണം ചെയ്തിരിക്കുന്നു. അപ്പോൾ N E P two thousand twenty പ്രകാരം യു ജി സിയെ പുനർനാമകരണം ചെയ്തിരിക്കുന്നത് എന്താണ്? Higher Education Council of India. Option C ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസം അടിസ്ഥാനപരമായ അവകാശമാണെന്ന് സൂചിപ്പിച്ചിരിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏത്? ഇതൊക്കെ അപൂർവമായിട്ടാണ് കെടെറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്.
പക്ഷെ നമ്മൾ അധ്യാപകരാകാൻ പോകുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, article twenty one A. Article twenty one A ആണ് എന്ത്? വിദ്യാഭ്യാസ വിദ്യാഭ്യാസം അടിസ്ഥാനപരമായ അവകാശമാണെന്ന് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശൈശവത്തിലെ വികസന നാഴികക്കല്ലുകൾ ഏതാണ്? ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിൾ ആണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു മാർക്ക് ഷുവറായിട്ട് നേടാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ശൈശവത്തിലെ വികസന നാഴികക്കല്ലുകൾ ഏതാണ്? അപ്പൊ നമ്മുടെ കുട്ടികളെ നിരീക്ഷിച്ച് നമുക്കറിയാം, നമുക്കിത് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ കറക്റ്റ് ആൻസറിലേക്ക് എത്താനും പറ്റും. ഒന്നാമത്തെ ഓപ്ഷൻ ആദ്യാക്ഷരം പറയുക, രണ്ട് വാക്യം എഴുതുക, ഓപ്ഷൻ സി കണക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഓപ്ഷൻ ഡി സൈക്കിൾ ചവിട്ടുക. ഏതാണ് കറക്റ്റ് ആൻസർ? ഒരു ശൈശവത്തിലെ വികസന നാഴികക്കല്ല്, ആ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ആദ്യാക്ഷരം പറയൽ തന്നെയാണ് അല്ലേ? ഓപ്ഷൻ എ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹ്രസ്വകാല സ്മരണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിലെ ഭാഗം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാല് ഷോർട്ട് ടേം മെമ്മറി, ഹ്രസ്വകാല സ്മരണ. Option A cerebellum, option B hippocampus, option C prefrontal cortex, option D thalamus. ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. എന്നാൽ ഇവിടെ ഓപ്ഷനിൽ കാണുന്ന ഓപ്ഷൻ ബി ഹിപ്പോകാമ്പസ്, ഹിപ്പോകാമ്പസ് എന്നുള്ളത് ഷോർട്ട് ടൈം മെമ്മറിയിൽ നിന്ന് ലോങ് ടൈമിലേക്ക് മാറുന്ന കാര്യമാണ്. ഇന്ന് പഠിച്ചത് നാളെയും ഒക്കെ ഓർക്കാൻ പറ്റുന്ന, അങ്ങനെ അതിന് സഹായിക്കുന്നതാണ് എന്ത്? ഹിപ്പോകാമ്പസ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക അല്ലെ? കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്താനാണ്. Option A enactive, option B iconic, option C symbolic, option D empathic. എങ്ങനെ കണ്ടെത്തും? ഇത് നമ്മൾ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്തരം ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലെ? ഇത് ആരുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്? ഇത് പഠനാനുഭവങ്ങൾക്ക് ബ്രൂണർ നിർദ്ദേശിച്ച മൂന്ന് ക്രമീകൃത ഘട്ടങ്ങളാണ്. ബ്രൂണർ നിർദ്ദേശിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളാണ് ഇതിൽ മൂന്നെണ്ണം വന്നിരിക്കുന്നത്. ഒന്ന് മാത്രമാണ് ഓട് വണ്ണായി വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതിന്റെ ആൻസറിലേക്ക് ആദ്യം പോകാം. ഇതിന്റെ ആൻസർ കറക്റ്റ് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എമ്പതിക്ക് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ വരുന്നതല്ല. എന്നാൽ എനാക്റ്റീവ്, ഐക്കോണിക്, സിംബോളിക് ഇതെല്ലാം എന്താണ് അദ്ദേഹത്തിന്റെ ആ പഠനാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിർദ്ദേശിച്ച മൂന്ന് ഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം തന്നെ എന്ത് ചെയ്യണം, ഇപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഈ സമയത്ത് തന്നെ നോട്ട് ചെയ്ത് വെക്കണം. ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒന്നാമത്തേത് എനാക്റ്റീവ് എന്ന് പറഞ്ഞാല് പ്രവർത്തനങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ കാര്യങ്ങൾ പഠിക്കുക. എനാക്റ്റീവ് അല്ലെ? എനാക്റ്റീവ് എന്ന് പറഞ്ഞാല് പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ പഠിക്കുന്നതാണ്. എന്ന് പറഞ്ഞാല് ഇപ്പോൾ കുട്ടി സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പഠിക്കുന്നു. അവൻ പഠിക്കുന്നത് വാക്കുകളിലൂടെയാണോ? അല്ലല്ലോ, അവൻ പഠിക്കുന്നത് പ്രവർത്തിച്ചാണ് അല്ലേ, ശാരീരിക ചലനത്തിലൂടെയാണ്. അതാണ് അനാക്റ്റീവ് സ്റ്റേജ് എന്ന് പറയുന്നത്. അത് പ്രവർത്തനത്തിലൂടെയാണ് അവനത് എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അത് അദ്ദേഹം അദ്ദേഹം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ഘട്ടമാണ്. രണ്ടാമത്തേത് ഐക്കോണിക്. ഐക്കോണിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഐക്കോണിക് എന്ന് പറഞ്ഞാൽ ബിംബന ഘട്ടാണ് കേട്ടോ. എനാക്റ്റീവ് എന്ന് പറഞ്ഞാൽ പ്രവർത്തന ഘട്ടം, അതിന്റെ മലയാളം എനാക്റ്റീവ് പ്രവർത്തന ഘട്ടം, ഐക്കോണിക് ബിംബന ഘട്ടം, സിംബോളിക് പ്രതിരൂപാത്മക ഘട്ടം. ഓക്കെ, ഇനി നമുക്ക് ഐക്കോണിക് എന്താണെന്ന് നോക്കാം. അതായത് ബിംബന ഘട്ടം. ചിത്രങ്ങളിലൂടെയും കാഴ്ചകളിലൂടെയൊക്കെ പഠിക്കലാണ് എന്ത് ഐക്കോണിക് ബിംബന ഘട്ടം എന്ന് പറയുന്നത്. അതായത് ഒരു വസ്തുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു മെന്റൽ ഇമേജ് നമ്മുടെ മനസ്സിലുണ്ടാവുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആനനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ആനാന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു പിക്ചർ വന്നില്ലേ? അതാണ് ഈ സ്റ്റേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ആ ഇമേജിലൂടെ എന്ത് ചെയ്യുക, കാര്യങ്ങൾ പഠിക്കുക. അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന്റെ ആ ഒരു പിക്ചർ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഈ രൂപത്തിൽ പഠിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ഐക്കോണിക് സ്റ്റേജ് അല്ലെങ്കിൽ ബിംബനഘട്ടം എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് സിംബോളിക് സ്റ്റേജ് ആണ്. സിംബോളിക് സ്റ്റേജ് എന്ന് പറഞ്ഞാല് പിന്നെ അവിടെ ചിഹ്നങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഗണിത ചിഹ്നങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ ഈ രൂപത്തിൽ പഠിക്കുന്നതിനാണ് സിംബോളിക് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രൂണർ പറയുന്നത് ഈ മൂന്ന് രീതികളും ഒരുമിച്ച് ഒരു കുട്ടിക്ക് ലോകത്തെക്കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കാൻ സഹായിക്കും എന്നാണ് ബ്രൂണറുടെ സിദ്ധാന്തത്തിലൂടെ പറയുന്നത്. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യന്. ഈ ക്വസ്റ്റ്യന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ റെക്ടിഫൈഡ് ആൻസർ കീ വന്ന സമയത്ത് ഇതിന്റെ ഈ ചോദ്യത്തെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കറക്റ്റ് ആൻസറായി കൊടുത്തിരുന്നത്, പ്രൊഫഷണൽ ആൻസർ കീയിൽ കൊടുത്തിരുന്നത് ഏതായിരുന്നു? പിന്നെ ഓപ്ഷൻ ഡി ആയിരുന്നു. പക്ഷേ കറക്റ്റ് ആൻസർ കൊടുക്കാൻ കഴിയാതെ അവസാനം റെക്ടിഫൈഡ് ആൻസർ കീ വന്ന സമയത്ത് നൽകിയത് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു എന്നാണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, പിയാഷെയുടെ ഭൗതിക വികസന സിദ്ധാന്തത്തിൽ എത്ര ഘട്ടങ്ങളുണ്ട്? അദ്ദേഹത്തിന്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അല്ലെ? പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്പുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സിൽ പഠിച്ചതാണ്. എത്ര ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു? ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. നാല് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത് അല്ലെ? ഏതൊക്കെയാണ് ആ നാല് ഘട്ടങ്ങൾ? Sensory motor stage. Sensory motor stage എവിടെ വരുന്നു? ആദ്യത്തെ രണ്ട് വർഷം, ഒരു കുട്ടിയുടെ ആദ്യത്തെ രണ്ട് വർഷമാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, ജസ്റ്റ് ആ ഘട്ടങ്ങളൊന്ന് സൂചിപ്പിക്കാം. അതെല്ലാം നമ്മൾ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പഠിക്കുന്നതാണ്, പഠിച്ചതുമാണ്. ഓക്കെ, അപ്പോൾ സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറഞ്ഞാല് ആദ്യത്തെ രണ്ട് വർഷമാണ്, ഐന്ദ്രിക ചാലക ഘട്ടം എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്നത്. അടുത്ത് വരുന്നത് pre operational stage. Pre operational stage എന്ന് പറഞ്ഞാല് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രാക് മനോവ്യാപാര ഘട്ടം. അതിന് മലയാളത്തിൽ പറയുന്നതൊക്കെ നമ്മളവിടെ കൃത്യമായിട്ട് പി ഡി എഫിൽ നൽകിയതാണ്. രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയാണ് ഈ ഘട്ടം വരുന്നത്. അതിനുശേഷം വരുന്നത് പിന്നെ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറഞ്ഞാല് വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെ? ഇത് വരുന്നത് ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. അവസാനത്തേത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറഞ്ഞാല് ഔപചാരിക മനോവ്യാപാര ഘട്ടം, പന്ത്രണ്ടിന് ശേഷം വരുന്നതാണ് അല്ലെ? പന്ത്രണ്ട് പ്ലസ് എന്നാണ് അവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതാണ് പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്ന സ്റ്റേജസ്. അപ്പോൾ എത്ര ഘട്ടങ്ങളാണുള്ളത്? നാല് ഘട്ടങ്ങളാണ് അതിനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ചോദ്യ പേപ്പർ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതിൽ നൽകിയിട്ടുള്ള അഡീഷണൽ ആയിട്ട് നൽകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നോട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.